വഴിയരികിൽ നിന്നും കളഞ്ഞു കിട്ടിയ സമ്മാനപ്പൊതി ഉടമസ്ഥനെ തിരിച്ചേൽപ്പിച്ചതിന്റെ സന്തോഷത്തിലാണ് കോട്ടയം വാഴപ്പള്ളി സ്വദേശി പ്രമോദ് തുണ്ടിയിൽ. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു സമ്മാനപ്പൊതി കളഞ്ഞുകിട്ടിയ കുറിപ്പ് പ്രമോദ് പങ്കുവച്ചത്.
ഏതോ ഒരച്ഛൻ തന്റെ കുഞ്ഞുമകനു കരുതിയ സമ്മാനം വഴിയരികിൽ നിന്ന് കളഞ്ഞു കിട്ടി. കുഞ്ഞുടുപ്പും തൊപ്പിയും ബലൂണുകളുമുണ്ട്. എത്തേണ്ട കൈകളിൽ എത്തണം. അതിനായി ഷെയർ ചെയ്ത് സഹായിക്കണം. പ്രമോദ് തുണ്ടിയിൽ എന്ന വ്യക്തി സാമൂഹ്യ മാധ്യമത്തിലെഴുതിയ ഒരു കുറിപ്പാണിത്. ചൊവ്വാഴ്ച രാവിലെ 11 മണിയോടെ പോസ്റ്റ് ചെയ്ത കുറിപ്പിന് പ്രതികരണം വരുമെന്ന പ്രതീക്ഷയിൽ പ്രമോദ് ആ ദിവസം ഉറങ്ങാതെ കാത്തിരുന്നു.
ഏതോ കോണിലുള്ള ആ അച്ഛനെയും മകനെയും ഒടുവിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ സമ്മാനം അവർക്ക് കൈമാറാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്കും അവരോടൊപ്പം പോകാം.
കളഞ്ഞു കിട്ടിയ സമ്മാനപ്പൊതിയുടെ ഉടമസ്ഥനെ തേടിയാണ് പ്രമോദിന്റെ ഈ യാത്ര. അവസാനം സമ്മാനത്തിന്റെ യഥാർത്ഥ അവകാശിയെ പ്രമോദ് കണ്ടെത്തി. എന്നാൽ പ്രമോദ് എത്തിയപ്പോഴേക്കും ആ കുഞ്ഞവകാശി ഉറങ്ങിയിരുന്നു. അച്ചമ്മയും അച്ചച്ചനുമെല്ലാം പ്രയാസപ്പെട്ടാണ് കുഞ്ഞ് ഗൗതമിനെ ഉണർത്തിയത്. പാതി ഉറക്കത്തിൽ അവൻ ആ സമ്മാനപ്പൊതി ചിരിച്ചുകൊണ്ട് വാങ്ങി. അംഗൻവാടിയിലെ ക്രിസ്മസ് പരിപാടിക്ക് ഗൗതമിനിടാൻ വല്യച്ഛൻ വാങ്ങിയ കുഞ്ഞുടുപ്പും നിക്കറുമായിരുന്നു നഷ്ടപ്പെട്ട പൊതിയിലുണ്ടായിരുന്നത്. സമ്മാനം തിരിച്ചു കിട്ടിയതിൽ സന്തോഷമുണ്ടെന്ന് ഗൗതമിന്റെ അച്ചമ്മ പറഞ്ഞു.
തിരിച്ച് ഞങ്ങൾക്ക് കിട്ടി, അത് ഭയങ്കര സന്തോഷമായി. കുഞ്ഞിച്ചിരി ഉറക്കത്തിലായിപ്പോയി, അതിനെ അങ്ങനെ എടുത്തോണ്ടിരിക്കുവാണ്. ചാനലുകാരെല്ലാം വന്നു, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ തിരിച്ച് കിട്ടി.
സമ്മാനം തിരികെ നൽകിയ പ്രമോദിന് കുഞ്ഞ് ഗൗതമിന്റെ വക ഒരു സ്നേഹചുംബനം.
അപ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ പോലെയാണ് എനിക്കത് തോന്നിയത്. കാരണം ആ ഒരു അച്ഛൻ അല്ലെ കുഞ്ഞിന് വേണ്ടിയിട്ട് മേടിച്ചുകൊണ്ട് വന്ന സമ്മാനപ്പൊതി വഴിയിൽ നഷ്ടപ്പെടുന്നു. പിറ്റേന്ന് രാവിലെ ഈ കുഞ്ഞ് എങ്ങനെ ആ ക്രിസ്മസ് സെലിബ്രേഷന് പോകും എന്നുള്ളൊരു ആശങ്ക, ആ ഒരു സങ്കടം എൻ്റെ മനസ്സിൽ വല്ലാണ്ടുണ്ടായിരുന്നു.
CPIM Changanassery town local committee അംഗവും ബാലസംഘം ഏരിയ കൺവീനറുമാണ് പ്രമോദ്. കളഞ്ഞുകിട്ടിയ സ്നേഹസമ്മാനം തിരികെ നൽകി പ്രമോദും മകളും തിരികെ വാഴപ്പള്ളിയിലെ വീട്ടിലേക്ക് സന്തോഷത്തോടെ യാത്ര തിരിച്ചു. News Malayalam, Pathanamthitta.